ബിഗ് ബോസ് താരം ജാസ്മിനെ വിശ്വസിച്ചവർ തന്നെ ചതിച്ചുവെന്ന് സഹമത്സരാർത്ഥിയായ സായി കൃഷ്ണ. ജാസ്മിൻ ബിഗ് ബോസിന് അകത്ത് വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ പുറത്ത് അവൾ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു പോയ ഒരു വ്യക്തി ജാസ്മിന്റെ ഫാമിലിക്കെതിരെയും ജാസ്മിനെതിരെയും തിരിഞ്ഞു കൊത്തുകയാണുണ്ടായത്. അതോടെയാണ് ജാസ്മിൻ ഇല്ലാതായത്. അത് ചെയ്തത് വി വി എന്ന യൂട്യൂബ് വ്ളോഗറായ വിവേകാണെന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. ജാസ്മിന്റെ ഉപ്പ ജാഫർക്കയെ കൊണ്ട് എന്നെ വിളിപ്പിച്ചത് വി വിയാണ്. എന്നിട്ട് അവൻ തന്നെ ആ കോൾ റെക്കോർഡ് ചെയ്യുകയും പുറത്തുവിടുകയും ചെയ്യുന്നു. സെൽഫ് ഡിഫൻസ് എന്ന പേരിലാണ് വി വി ആ കോൾ റെക്കോർഡുകൾ പുറത്തുവിട്ടതെന്ന് പറയുന്നു. പിന്നീട് എങ്ങനെയാണ് അതിന്റെ മുഴുവൻ ഭാഗവും മറ്റു യൂട്യൂബ് ചാനലുകളിൽ എത്തുന്നത്? നിനക്ക് ആവശ്യമുള്ളത് മാത്രമാണല്ലോ പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിനെ എല്ലാ തരത്തിലും ഇല്ലാതാക്കിയത് വി വിയാണ്. തന്റെ പ്രൊഫൈൽ അടക്കം ജാസ്മിൻ വിശ്വസിച്ച് കൈമാറിയത് അവനായിരുന്നു. അതുകൊണ്ടുതന്നെ വി വിയെ ജാസ്മിന്റെ ഉപ്പയും വിശ്വസിച്ചെന്നും സായി കൃഷ്ണ വ്യക്തമാക്കുന്നു. വിവാഹം തീരുമാനിച്ചിരുന്ന അഫ്സലിനാണ് ജാസ്മിൻ തന്റെ പ്രൊഫൈലുകൾ നോക്കാൻ ഏൽപ്പിച്ചിരുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതല്ലെന്നാണ് സായിയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വിവിക്ക് കൃത്യമായി ജാസ്മിനോട് ഒരു താല്പര്യമുണ്ടായിരുന്നു. അത് ഞാൻ പച്ചക്ക് പറയാം. വിവി ആരവിനോട് പലപ്പോഴും പറഞ്ഞത് എന്താണെന്ന് ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അഫ്സലും ജാസ്മിനും റിലേഷനിൽ നിൽക്കുന്ന സമയത്തല്ലേ നീ ഒറ്റക്ക് ടിക്കറ്റെടുത്ത് വന്ദേ ഭാരതിൽ ടിക്കറ്റെടുത്ത് ഖാദർ കരിപ്പൊടിയുടെ കല്യാണത്തിന് പോയത്? എന്തുകൊണ്ടാണ് നീ അടുത്ത സുഹൃത്തായ ആരവിന് ടിക്കറ്റെടുത്തില്ല? എന്തുകൊണ്ടാണ് നീ അങ്ങനെ പോയതെന്ന് ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അഫ്സലിന് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. ബിഗ് ബോസിൽ ജാസ്മിന് ഒരു ഹേറ്റ് വന്നപ്പോൾ അതിന് ഇന്ധനം പകരുന്ന പരിപാടിയാണ് വി വി ചെയ്തോണ്ടിരുന്നത്. എന്നെ വിളിച്ചൊക്കെ ഇത് സംസാരിക്കുമായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അഫ്സലിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ജാസ്മിൻ അകത്ത് കാണിക്കുന്ന പല കാര്യങ്ങളും പുറത്തു നിൽക്കുന്ന അഫ്സലിന് വിഷമം ഉണ്ടാകാൻ കാരണമാക്കുന്നത് സ്വാഭാവികമാണ്. ജാസ്മിന്റെ ഉപ്പ ആരോഗ്യ പ്രശ്നം വന്ന സമയത്ത് ജാസ്മിനെ വിളിച്ച ഒരു വിഷയം ഉണ്ടല്ലോ, അത് ഇത്രയും കോമഡിയും ഫേക്ക് നാടകമാണ് എന്ന രീതിയിലുമൊക്കെ അവതരിപ്പിച്ച് കുളമാക്കിയത് വിവിയാണ്. ജാസ്മിന്റെ ഉപ്പയുടെ ഫോൺ റെക്കോർഡർ ഞാൻ കംപ്ലീറ്റ് കേട്ടു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം മകൾക്ക് പറഞ്ഞുകൊടുത്തിട്ടുണ്ട് എന്നാണ് വി വി പറഞ്ഞത്. അഫ്സലിനെ അടക്കം മാനിപ്പുലേറ്റ് ചെയ്ത് ജാസ്മിന്റെ പേഴ്സണൽ ചാറ്റ് അടക്കം പുറത്തുവിടിച്ചത് വി വിയാണ്. ഇത് മാത്രമല്ല, റോബിന്റെയും ആരതിയുടെയും വിഷയത്തിൽ വരെ നീ കളിച്ച കളികളെല്ലാം പുറത്തു വരുന്നുണ്ട്.
ഇവനൊപ്പം നിൽക്കുന്നവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ കോളുകളൊക്കെ റെക്കോർഡ് ചെയ്ത് നാളെ ഭീഷണിപ്പെടുത്തുമെന്നും സായി കൃഷ്ണ ആരോപിക്കുന്നു. അതേസമയം സായ് ഉന്നയിച്ച ജാസ്മിനുമായി ബന്ധപ്പെടുത്തിയുള്ള ആരോപണത്തെ വിവേക് പൂർണ്ണമായി നിഷേധിക്കുകയാണ്. ഒരു നോട്ടം കൊണ്ടുപോലും ജാസ്മിനെ ആ രീതിയിൽ കാണുകയോ ആ രീതിയിൽ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എന്റെ ഒരു നല്ല ഫ്രണ്ടായിട്ടേ എന്നും അവളെ കണ്ടിട്ടുള്ളൂവെന്നും വിവേക് വ്യക്തമാക്കുന്നു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.